ചന്ദ്രമതിയുടെ ഫോണിലേക്ക് ഒരു ദിവസം ഒരു കോൾ വരികയാണ്. അറിയാത്ത നമ്പർ ആയതുകൊണ്ട് തന്നെ ഫോൺ എടുത്ത ഉടനെ തന്നെ ചന്ദ്രമതി ചോദിക്കുന്നുണ്ട്, വിളിക്കുന്നത് ആരാണ് എന്നുള്ള കാര്യം. ഞാനൊരു വെൽവിഷറാണെന്ന് പറഞ്ഞിട്ടാണ് കോൾ ചെയ്യുന്നത്. നിങ്ങളുടെ പേര് ചന്ദ്രമതി എന്നല്ലേ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ എന്ന് പറയുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ മൂന്ന് മരുമക്കളല്ലേ ഉള്ളത്? അതെ. നിങ്ങളെന്തിനാ ഇപ്പൊ ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നതെന്ന് ചന്ദ്ര ചോദിക്കുമ്പോൾ, ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങളുടെ മൂന്ന് മരുമക്കളിൽ ഒരാള്, അവൾക്ക് ഓൾറെഡി കല്യാണം ആയിട്ടുണ്ട്. അവളുടെ പേര് കല്യാണി എന്നാണ്. ആ ആദ്യം കല്യാണം കഴിച്ചതിൽ അവൾക്കൊരു കുഞ്ഞുണ്ട് എന്നുള്ള കാര്യം കൂടി പറയുന്നുണ്ട്. കല്യാണിയോ? അങ്ങനെ പേരുള്ള മരുമകള് എന്റെ വീട്ടിലില്ല എന്ന് ചന്ദ്രമതി പറയുമ്പോൾ, അതൊക്കെ എനിക്കറിയാം. നിങ്ങളുടെ വീട്ടിൽ മൂന്ന് മരുമക്കളാ ഉള്ളത്. അതില് ഒരുത്തി വർഷയാണെന്നും ഒരാൾ രേവതി, ഒരാൾ ശ്രുതി, ഇതല്ലേ അവരുടെ പേര്? അതെ. നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ എങ്ങനെ അറിയുന്നതെന്ന് ചോദിക്കുമ്പോൾ, നിങ്ങൾ എനിക്ക് ഈ കാര്യങ്ങൾ മാത്രമല്ല നിങ്ങളെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. പ്രത്യേകിച്ച് നിങ്ങളുടെ മരുമകളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളെല്ലാം അറിയാമെന്നുള്ള കാര്യം പറയുകയാണേ. നിങ്ങൾ ചുമ്മാ വെറുതെ പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഓരോ കള്ളത്തരങ്ങൾ പറഞ്ഞ് വിളിക്കുന്നതാണെന്നൊക്കെ ചന്ദ്ര ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ കള്ളം പറഞ്ഞിട്ട് നിങ്ങളുടെ കുടുംബത്തിൽ പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല. ഞാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഒരു ചെറിയ കാര്യം ചെയ്തു നോക്കിയാൽ മതി. നിങ്ങളുടെ മൂന്ന് മരുമക്കളും ഒരേ സമയത്ത് ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സമയത്ത് കല്യാണി എന്ന് പേര് പറഞ്ഞിട്ട് ഒന്ന് വിളിച്ചു നോക്കൂ. അപ്പോ ആ പേര് കേട്ട ഉടനെ തന്നെ ആരെങ്കിലും തിരിഞ്ഞു നോക്കുന്നുണ്ടോ എന്നുള്ള കാര്യം നിങ്ങൾക്കൊന്ന് നിരീക്ഷിച്ചാൽ പോരെ? അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലാക്കിക്കൂടെ? എന്തായാലും നിങ്ങൾ ഈ പരീക്ഷണമൊക്കെ ഒന്ന് നടത്തി നോക്കൂ. അത് കഴിഞ്ഞ് നിങ്ങളെ ഞാൻ വീണ്ടും വിളിക്കാം എന്ന് പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് തന്നെ ഫോൺ കട്ട് ചെയ്യണേ. ഫോൺ കട്ട് ചെയ്തിട്ട് ഹലോ ഹലോ എന്നൊക്കെ ചന്ദ്ര പറയുന്നുണ്ടെങ്കിലും അപ്പോഴേക്കും ഫോൺ കട്ടായെന്ന് മനസ്സിലാക്കിയിട്ട് ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആ നമ്പറിലേക്ക് തിരിച്ച് വിളിച്ച് നോക്കുന്നുണ്ട്. പക്ഷെ ആ ഫോൺ സ്വിച്ച് ഓഫ് ആണേ. സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് തന്നെ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം, ഇനിയിപ്പോ ഇയാൾ ചുമ്മാ ഓരോന്ന് പറഞ്ഞൊന്നുണ്ടാക്കുന്നതാണോ അല്ലെങ്കിൽ അയാൾ പറഞ്ഞതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള കാര്യം ഒന്ന് ചന്ദ്ര ചിന്തിക്കുന്നുണ്ടേ. എന്തായാലും ഒന്ന് പരീക്ഷിച്ച് നോക്കാം. ഈ വർഷമാവാനുള്ള ഒരു സാധ്യതയില്ല. കാരണം അവള് വായത്തൊന്നിങ്ങനെ ഓരോന്ന് വിളിച്ചു പറയുന്നല്ലാതെ ഇങ്ങനെ തേടാക്കൂടത്തിലൊന്നും പോയി പെടുന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ പൂക്കെട്ടുന്നവളാണെന്നുണ്ടെങ്കിൽ അവളെ എനിക്ക് ഇഷ്ടമല്ലെങ്കിലും അവളൊരിക്കലും കള്ളം പറയും, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും പോവില്ല. പിന്നെയുള്ളത് ശ്രുതിയാണ്. ഒരു പക്ഷേ അവളായിരിക്കുമെന്ന് ചിന്തിക്കുന്നുണ്ടേ. അവളാണല്ലോ ഈ കള്ളത്തിന്റെ ഹിമാലയം പോലെ കെട്ടിവെച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ആദ്യം ബ്യൂട്ടി പാർലറിന്റെ പേര് ഞാൻ അറിയാതെയൊക്കെ മാറ്റിയതൊക്കെയാണല്ലോ, ഇനിയിപ്പോ അവളായിരിക്കോ? എന്തായാലും ഒരു ചെറിയ പരീക്ഷണം ചെയ്ത് നോക്കാം എന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഇങ്ങനെ പോയിട്ട് പതിവ് പോലെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന് പേരും കൂടി ഇങ്ങനെ അവിടെ ഇരിക്കുന്നുണ്ട്. മൂന്ന് പേര് പറഞ്ഞെങ്കിൽ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഫോണിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം രേവതിക്ക് ഫോണിൽ എന്തൊക്കെയോ കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ നമ്മുടെ വർഷ. അങ്ങനെ അവര് ചിരിച്ചിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കി ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഇത് തന്നെയാണ് നല്ല സമയം, എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാന്ന് വിചാ പറഞ്ഞുകൊണ്ട് കല്യാണി എന്ന് പറഞ്ഞിട്ടൊരു ഒറ്റ വിളിയാണ് കേട്ടോ ചന്ദ്ര. അത് കേട്ട ഉടനെ തന്നെ നമ്മുടെ ശ്രുതി തിരിഞ്ഞു നോക്കുവാണേ. ശ്രുതി പെട്ടെന്ന് തന്റെ പേരാണല്ലോ വിളിച്ച് ആരായിരിക്കും എന്നുള്ള മട്ടിലാണ് പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നത്. പിന്നെ ചന്ദ്രമതി എന്നുള്ള കാര്യം മനസ്സിലാകുമ്പോഴേക്കും അവളാണെങ്കിൽ നൈസായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ രേവതിയും അതുപോലെ തന്നെ വർഷയാണെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്തുനിന്നാന്ന് പോലും നോക്കുന്നില്ല. അങ്ങനെ ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഒന്നുകൂടി വിളിക്കുകയാണ് കേട്ടോ കല്യാണി എന്ന് പറഞ്ഞിട്ട്. അത് കേട്ട ഉടനെ തന്നെ രേവതി ചോദിക്കുന്നുണ്ട്, അല്ല അമ്മേ ആരാ ഈ കല്യാണി, അമ്മ ആരെയാ വിളിച്ചോണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോ, ഏയ് അതൊന്നുമില്ല, ഞാൻ ടി വിയിൽ ഒരു കാര്യം കണ്ടതായിരുന്നു, ഒരു കല്യാണം കഴിച്ചിട്ട് അവള് വീണ്ടും മറ്റൊരു കല്യാണം കഴിക്കുക, അങ്ങനെ വിവാഹ തട്ടിപ്പ്, ആദ്യം കല്യാണം കഴിച്ചാൽ അവൾക്കൊരു കുഞ്ഞ്, അങ്ങനെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ കണ്ടു. അപ്പൊ ഞാനിങ്ങനെ ആ മനസ്സിലാക്കുക പേരിങ്ങനെ ആലോചിച്ചപ്പം ആരാണ്ട് വിളിച്ചു പോയതാണെന്നുള്ള കാര്യം പറയാണ് കേട്ടോ. അത് കേൾക്കുമ്പോൾ ശ്രുതിക്കും ചെറിയൊരു സംശയം പോലെ, ആൾക്കുള്ളിലൊരു ഭയമൊക്കെ ഉണ്ട്. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ വേഗം ഹാളിൽ നിന്ന് എഴുന്നേറ്റിട്ട് അവളുടെ റൂമിലേക്ക് അങ്ങ് പോകുന്നുണ്ട്. ഇതെല്ലാം ചന്ദ്ര ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. തുടർന്ന് നമ്മുടെ ചന്ദ്രയ്ക്കാണെന്നുണ്ടെങ്കിൽ ഇതിപ്പോ ആരോടെങ്കിലും ഒന്ന് പറയണല്ലോ, ആരോടാ പറയാ, രവീൻ്റെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാലും പറ്റില്ല, പിന്നെ സുധീരുടെ അടുത്താണെങ്കിൽ ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവൻ വെറുതെ ടെൻഷനാവുന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം തന്നെ ഭാമയുടെ വീട്ടിലേക്ക് പോവാണേ. ഭാമയുടെ വീട്ടിൽ ചെന്നിട്ട് ഭാമയുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഭാമ ഈ കാര്യം കേട്ടിട്ടാണെന്നുണ്ടെങ്കിൽ ചന്ദ്ര നീ എന്തൊക്കെയാ പറയുന്നത്, അയാൾ പറഞ്ഞതൊന്നും ശരിയായിരിക്കില്ല എന്ന് പറയുമ്പോ ഞാനും അങ്ങനെ തന്നെയാണ് വിചാരിച്ചത്, പക്ഷെ ഒരു സംഭവം ഉണ്ടായി. അയാൾ പറഞ്ഞതുപോലെ തന്നെ ഹാളില് ഇവർ മൂന്ന് പേരിരിക്കുന്ന സമയത്ത് ഞാൻ കല്യാണി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ശ്രുതി തിരിഞ്ഞു നോക്കി എന്നുള്ള കാര്യം പറയാണേ. ഏ ശ്രുതിയോ, ഏയ് അതിന് ഒരു സാധ്യതയില്ല എന്ന് പറയുമ്പോ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ലല്ലോ, പ്രത്യേകിച്ച് നീയാണല്ലോ അവളെ എനിക്ക് മരുമകളായിട്ട് കൊണ്ടുതന്നെ. ചന്ദ്രയെ വെറുതെ നീ എന്നെ ഇതിലേക്കൊന്നും പെടുത്താൻ വേണ്ടി നിൽക്കല്ലേ, അവള് ഇവിടെ വന്നിട്ട് എനിക്ക് മസാജ് ചെയ്ത് തന്ന സമയത്ത് നീ അവളെ കണ്ട് ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ, അല്ലാതെ എനിക്ക് അവളെ കുറിച്ച് കൂടുതലൊന്നും അറിയില്ല. ഇനിയിപ്പോ ബാക്കി കാര്യങ്ങൾ നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്നുള്ള കാര്യം ചോദിക്കുമ്പോഴേക്കും ചന്ദ്രയെ നേരത്തെ വിളിച്ച ആ വെൽവിഷർ വീണ്ടും വിളിക്കാണ് കേട്ടോ. ഇതാ അയാൾ വീണ്ടും വിളിക്കുന്നു എന്നുള്ള കാര്യം ചന്ദ്രമതി പറയുന്നുണ്ടേ. പെട്ടെന്ന് തന്നെ ഫോൺ എടുക്കുക ചന്ദ്ര എന്ന് പറഞ്ഞിട്ട് ഭാമ ഫോൺ എടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ എടുത്തതിന് ശേഷം അയാൾ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്താ ഞാൻ പറഞ്ഞ കാര്യം ഇപ്പോ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ ഞാൻ ചെയ്തു നോക്കി, എന്നിട്ട് ശ്രുതി തിരിഞ്ഞു നോക്കിയോ എന്നുള്ള കാര്യം അയാൾ ചോദിക്കുകയാണേ. അതെങ്ങനെ നിങ്ങൾക്ക് മനസ്സിലായത്? ഈ ശ്രുതിയാണല്ലോ കല്യാണി, അവളാണ് ഇത്രയും നാള് നിങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് നടന്നത്, നിങ്ങൾ എന്തൊക്കെയായി പറയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോ ഞാൻ പറയുന്നതെല്ലാം സത്യമാണ്, അവളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയണമെന്ന് അത്ര നിർബന്ധമാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്ന പാർക്കിലേക്ക് വരാൻ വേണ്ടിയിട്ട് അയാൾ പറയുന്നുണ്ട്. എന്നിട്ട് പെട്ടെന്ന് ഫോൺ വെക്കുന്നുണ്ട്. തുടർന്ന് ചന്ദ്ര വീണ്ടും ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്. അയാൾ വരാൻ വേണ്ടിയിട്ട് പറയുന്നത് പിറ്റേ ദിവസം രാവിലെ പത്ത് മണിക്കാണ്. എന്നാൽ ചന്ദ്രമതിക്കാണെന്നുണ്ടെങ്കിൽ ഒരു സമാധാനം കിട്ടുന്നില്ല. ശ്രുതിയാണ് കല്യാണി എന്നുള്ള സത്യം അവൾ തിരിച്ചറിഞ്ഞു. പക്ഷെ കൂടുതൽ കാര്യങ്ങൾ അവളെക്കുറിച്ചൊന്നും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അവർ പോകാന്നുള്ള കാര്യം തന്നെ തീരുമാനിക്കുകയാണേ. പ്രത്യേകിച്ച് പാ പാർക്കിലേക്കായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ആൾക്കാരുണ്ടാവുമല്ലോ, അതുകൊണ്ട് നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ കൂവി വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ആളുകൾ ഓടിയെത്തും. അതുകൊണ്ട് ചന്ദ്രയെ നമുക്ക് പോവാ എന്നുള്ള കാര്യം പറയുകയാണേ. അങ്ങനെ പിറ്റേ ദിവസം രണ്ടുപേരും കൂടി ചേർന്നിട്ട് പാർക്കിൽ ചെല്ലുവാണ്. പാർക്കിൽ ചെല്ലുമ്പം ഇവർക്ക് അറിയില്ലല്ലോ ആരാണ് ഇവരെ വിളിച്ചതെന്നുള്ള കാര്യം. കുറച്ചു നേരം അവരങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്ത് അയാള് ഇവരുടെ അരികിലേക്ക് ചെല്ലുവാണേ.
ആ വരുന്ന ആള് മറ്റാരുമല്ല, നവീനാണ്. നവീൻ വന്നിട്ട് നിങ്ങളല്ലേ ചന്ദ്രമതി, നിങ്ങളുടെ പേര് ഭാമ എന്നല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അതെ, നിങ്ങളാണ് ഞാൻ എന്നെ ഫോണിൽ വിളിച്ചിട്ടുണ്ടായിരുന്നെന്നുള്ള കാര്യം ചന്ദ്ര ചോദിക്കുമ്പോൾ അതേ ഞാൻ തന്നെയാണ്. എന്താ എന്താ നിങ്ങളുടെ ഉദ്ദേശം, പണമാണോ ഉദ്ദേശം എന്നുള്ള കാര്യം ചോദിക്കുന്ന സമയത്ത് എനിക്ക് നിങ്ങളുടെ പണം ഒന്നും ആവശ്യമില്ല. നിങ്ങളുടെ കുടുംബത്തിലൊരുത്തി നിങ്ങൾ കുറെ നാളായിട്ട് പറ്റിച്ചുകൊണ്ടിരിക്കില്ലേ, അതുകൊണ്ട് തന്നെ ഇനിയും നിങ്ങൾ പറ്റിക്കപ്പെടരുത് എന്നുള്ള ഒരു ഒറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് സത്യങ്ങൾ പറയാമെന്ന് വിചാരിച്ചത്. അല്ലാതെ ഒരിക്കലും നിങ്ങളുടെ കയ്യിൽ നിന്ന് പണം തട്ടാൻ വേണ്ടിയിട്ടൊന്നും അല്ല എന്നുള്ള കാര്യം പറയണേ. നിങ്ങൾ പറഞ്ഞല്ലോ ശ്രുതി എന്ന് പറയുന്നത് കല്യാണിയാണ് എന്നുള്ള കാര്യം, അവരെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് എന്തറിയാന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ പറയുന്ന കല്യാണിക്ക് ഒരു മോനുണ്ട്, അവരെയും നിങ്ങൾക്ക് നന്നായിട്ട് അറിയാന്നുള്ള കാര്യം പറയുമ്പോൾ ആരാണ് ആ കുട്ടി എന്നുള്ള കാര്യം ചോദിക്കുകയാണെ ചന്ദ്ര. നിങ്ങളുടെ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് വരാറില്ലേ? ആ ആദി എന്ന് പറയുന്നത് അത് അവളുടെ കുട്ടിയാണെന്ന് പറയണേ. അത് കേൾക്കുമ്പോഴേക്കും ചന്ദ്രയ്ക്ക് ആകെ ഷോക്ക് പോയ ഷോക്കായതുപോലെ നിൽക്കുന്നുണ്ട്. അവൾക്ക് അച്ഛനും ഇല്ല അമ്മയും ഇല്ല എന്നുള്ള കാര്യമാണല്ലോ പറഞ്ഞത്. അവളുടെ അച്ഛൻ മരിച്ചുപോയി എന്ന്. അവൾക്ക് അമ്മയുണ്ട്. ആ ആദി എന്ന് പറയുന്ന കുട്ടിയുടെ കൂടെ വരുന്ന അമ്മമ്മ ഈ കല്യാണിയുടെ അമ്മയാണെന്നുള്ള കാര്യം കൂടി പറയുമ്പോഴേക്കും ചന്ദ്രമതി ആകെ എന്തോ പോലെ ആവുന്നുണ്ട് കേട്ടോ. ഇതൊന്നും ഒരിക്കലും ചന്ദ്ര പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ. ചന്ദ്രയ്ക്ക് തൊട്ട് ഒരു വലിയൊരു ഷോക്കായിട്ടാണ് തോന്നുന്നത്. നിങ്ങൾക്ക് എങ്ങനെയാ ഞങ്ങളുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഇത്ര നന്നായിട്ട് അറിയുന്നതെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഈ ശ്രുതി എന്ന് പറയുന്നവളുണ്ടല്ലോ, അവള് എന്റെ കുടുംബം തകർത്തവളാണ്. ഇനി അവൾ കാരണം വേറൊരാളുടെ കുടുംബം തകരാൻ വേണ്ടി പാടില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. എന്തായാലും ഞാൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് അയാൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകുന്നുണ്ട്. ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ഇത് കേട്ട ഷോക്കിൽ എന്താ ചെയ്യേണ്ടതെന്നുള്ള കാര്യം അറിയാത്ത അവസ്ഥയിലാവാണ്. അപ്പോഴാണ് ഭാമ പറയുന്നത്, എന്തായാലും നമ്മൾ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ എന്തായാലും ശരിയാവില്ല. ഉടനെ തന്നെ ആരോടെങ്കിലും ഈ കാര്യം പറയണം. എന്തായാലും സുധീരുടെ അടുത്ത് ഈ കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി പറ്റില്ല എന്ന് ചന്ദ്ര പറയുന്നുണ്ട്. കാരണം അവൻ അവളെ അത്രയ്ക്ക് ഇഷ്ടമാണ്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ ഒരുപക്ഷെ എൻ്റെ മകൻ ആത്മഹത്യ വരെ ചെയ്തു എന്നുള്ള കാര്യം വരും എന്നുള്ള കാര്യമൊക്കെ ചന്ദ്ര പറയുമ്പോഴേക്കും എന്തായാലും സുധീരുടെ അടുത്തോ അതോ മറ്റാരുടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ഈ കാര്യം എത്രയും വേഗം തന്നെ സച്ചിയും അതുപോലെ തന്നെ രേവതിയും അറിയിക്കണം. അവർക്ക് മാത്രമേ ഇതിൽ എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം പറയുകയാണേ. അത് കേൾക്കുമ്പോൾ ചന്ദ്രയുടെ അടുത്ത് തന്നെ ഭാമ സച്ചിയെ വിളിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ചന്ദ്രമതി വിളിക്കുന്നത് കാണുമ്പോൾ സച്ചി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്, കാരണം ചന്ദ്രമതി ഒരിക്കലും സച്ചിയുടെ ഫോണിലേക്കോ രേവതിയുടെ ഫോണിലേക്കോ ഇന്നേ വരെ വിളിച്ചിട്ടുണ്ടാവില്ല. ഇതിപ്പോ എന്തിനായിരിക്കും അമ്മ വിളിക്കുന്നതെന്നുള്ള കാര്യം വിചാരിച്ചുകൊണ്ട് സച്ചിയാണെങ്കിൽ വേഗം ഫോണൊക്കെ എടുക്കുന്നുണ്ട്. സച്ചി ഒന്ന് ഈ പാർക്കിലേക്ക് വരണമെന്നുള്ള കാര്യം ചന്ദ്ര പറയാണേ. എന്താ അമ്മ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നീ ഇന്ന് ഇങ്ങോട്ട് വാ എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് സച്ചി വേഗം അരികിലേക്ക് എത്തുന്നുണ്ട്. അതേസമയം രേവതിയുടെ അടുത്തും വരാൻ വേണ്ടി പറഞ്ഞിട്ട് സച്ചി എത്തുന്ന അതേ സമയത്ത് തന്നെ രേവതി അങ്ങോട്ടേക്ക് എത്തുന്നുണ്ട്. അമ്മ വിളിച്ചിട്ടാണോ രേവതി വന്നതെന്നുള്ള കാര്യം സച്ചി ചോദിക്കുമ്പോൾ അതെ, നിങ്ങൾ രണ്ടുപേരും ഞങ്ങളാണ് വിളിച്ചതെന്നുള്ള കാര്യം ഭാമ പറയാണേ. എന്തിനാ നിങ്ങൾ വരാൻ വേണ്ടി പറഞ്ഞത്? അമ്മയ്ക്ക് എന്തെങ്കിലും വയ്യായിക്കുണ്ടോ, ഹോസ്പിറ്റലിൽ പോകണോ എന്നുള്ള കാര്യമൊക്കെ ചോദിക്കുമ്പോൾ ഏ അതൊന്നുമല്ല, അവള് ഇപ്പൊ ഒരു ബോംബ് പൊട്ടിക്കും. ബോംബോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതേ, നമ്മുടെ ശ്രുതി ഉണ്ടല്ലോ, അവള് ശ്രുതിയല്ല കല്യാണിയാണ്. കല്യാണിയാണെന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അതെ അവള് കല്യാണിയാണ്. പിന്നെ നമ്മുടെ വീട്ടിൽ വരാറില്ലേ ആദി എന്ന് പറയുന്നവൻ, ആ കുട്ടി ഇവളുടെ മകനാണ് എന്നുള്ള കാര്യം കൂടി കേൾക്കുമ്പോഴേക്കും സച്ചി രേവതി മുഖത്തോട് മുഖം നോക്കുവാണേ. നിങ്ങളടുത്ത് ആരാ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതെന്ന് ചോദിക്കുമ്പോൾ ഒരു വെൽവിഷറാണെന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ ഞങ്ങളെ എന്നെ ഫോൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഇന്ന് നേരിട്ട് കാണണം പാർക്കിൽ വെച്ച് എന്നുള്ള കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങളെ ഇങ്ങോട്ട് വിളിക്കുകയും അവൻ വന്നിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ അടുത്ത് പറഞ്ഞെന്ന് പറയാണേ. അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും വന്ന് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്കത് വിശ്വസിക്കാൻ വേണ്ടി പറ്റിക്കൊള്ളണമെന്നില്ലല്ലോ. അവര് പറഞ്ഞ കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോൾ സത്യം തന്നെയാണ് തോന്നുന്നു സച്ചി. കാരണം നമ്മുടെ വീടിനെ കുറിച്ചും അവളെ കുറിച്ചും എല്ലാ ഡീറ്റെയിൽസും അയാൾക്ക് കൃത്യമായിട്ട് അറിയാം. അങ്ങനെ ഒരാൾ ഒരിക്കലും കള്ളം പറയില്ലല്ലോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. എന്തായാലും ഇതിനെക്കുറിച്ച് കൂടുതൽ കാര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഒരു വഴി മാത്രമേ ഉള്ളൂ. എന്നാൽ ആ ശ്രുതിയുടെ അമ്മ എന്ന് പറയുന്ന അവരുടെ അടുത്ത് നേരിട്ട് പോയി ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരൊരിക്കലും സത്യം പറയില്ല. എന്തായാലും ശ്രുതിയുടെ മകനെന്ന് പറയുന്നുണ്ടല്ലോ ആദി, അവനെ നേരെ കൈ പിടിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അവനെ കൊണ്ട് സത്യങ്ങളെല്ലാം പറയിപ്പിക്കാൻ വേണ്ടി പറ്റും. അങ്ങനെ ആദി ഏത് സ്കൂളിലാണ് പഠിക്കുന്നതെന്നുള്ള കാര്യമൊക്കെ അന്വേഷിച്ചും കണ്ട് ആദിക്കരികിലേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് സച്ചിയും അതുപോലെ രേവ.